ജോസ് കെ മാണി കോട്ടയത്ത് മത്സരിക്കാത്തത് പരാജയഭീതി മൂലമാണോ എന്ന് വ്യക്തമാക്കണമെന്ന് സജി മഞ്ഞക്കടമ്പിൽ. പി ജെ ജോസഫിനെ പോലുള്ള സീനിയർ നേതാവിനെ അധിക്ഷേപിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ചാഴികാടന് പാലായിൽ പി ജെ ജോസഫിനെ ജോസ് കെ മാണി വിഭാഗം കൂക്കി വിളിച്ച് അധിക്ഷേപിച്ചതിന്റെ പേരിൽ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം നേരിടേണ്ടി വന്ന അവസ്ഥയുണ്ടാകുമെന്ന് യുഡിഎഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അഭിപ്രായപ്പെട്ടു.
2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോട്ടയം സീറ്റിൽ മത്സരിക്കണമെന്ന് പി ജെ ജോസഫ് ആഗ്രഹം പ്രകടിപ്പിച്ചത് പാർട്ടിയിൽ പ്രശ്നമുണ്ടാക്കാനാണെന്നും ഇപ്പോൾ എന്തുകൊണ്ട് പി ജെ ജോസഫ് കോട്ടയം പാർലമെന്റിൽ മത്സരിക്കാൻ തയ്യാറാവുന്നില്ല എന്നും ഉള്ള തോമസ് ചാഴികാടൻ്റെ ചോദ്യം അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടിയാണ് എന്ന് മാത്രമാണ് ഞങ്ങൾ കരുതുന്നത്. നമുക്കറിയാം, 2019-ലെ അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യവുമൊക്കെ കൃത്യമായി അറിയാവുന്ന ആളാണ് തോമസ് ചാഴികാടൻ. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും അദ്ദേഹത്തിൻ്റെ പ്രായവുമൊക്കെ അദ്ദേഹത്തിന് അറിയാം. അപ്പം ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ചോദിക്കുവാനുള്ളത്, തോമസ് ചാഴികാടൻ്റെ പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണി, അദ്ദേഹം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ലോക്സഭയിലെ 1.5 വർഷം കൂടി ഉള്ളപ്പോൾ അതുപേക്ഷിച്ച് രാജ്യസഭ എടുത്തയാളാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ കാലാവധി പൂർത്തിയാകാറായി. ആ സാഹചര്യത്തിൽ പോലും എന്തുകൊണ്ടാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറാവാത്തത്? അത് അദ്ദേഹത്തിൻ്റെ പരാജയഭീതി മൂലമാണോ എന്നാണ് ഞങ്ങൾക്ക് സംശയം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട തോമസ് ചാഴികാടനോട് ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, പ്രിയപ്പെട്ട ജോസഫ് സാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പ്രായമൊക്കെ ആയെങ്കിലും അദ്ദേഹം ഇപ്പോഴും നല്ല ആരോഗ്യവാനായി തന്നെ ഏറ്റൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളെപ്പോലുള്ള ചില ആളുകളൊക്കെ രണ്ട് കാലിലും രണ്ട് കയ്യിലുമൊക്കെ കമ്പർഷൻ സോക്സും അതോടൊപ്പം തന്നെ ബെൽറ്റുമൊക്കെ ഇട്ട് നടക്കുന്ന പോലെയല്ല അദ്ദേഹം നടക്കുന്നതെന്ന് കൂടി ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഇതിലൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഇവിടെ പാലായിൽ നടന്ന അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ട പി ജെ ജോസഫ് സാറിനെ അന്ന് കൂകി അധിക്ഷേപിച്ച് ആ ജോസ് കെ മാണി വിഭാഗത്തിന് പാലായിലെ ജനങ്ങളന്ന് തിരിച്ചടി നൽകി, ജോസഫ് സാറെ അപമാനിച്ചതിന്. അതുപോലെയുള്ള തിരിച്ചടി പി ജെ ജോസഫിനെ അപമാനിക്കാനായി ഇറങ്ങിയിരിക്കുന്ന ചാഴികാടന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കട്ടെ.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പി ജെ ജോസഫിന് സീറ്റ് നൽകാൻ മാണി സാർ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും മാണി സാറിന്റെ അനാരോഗ്യം മുതലെടുത്ത സീറ്റ് തട്ടിയെടുത്ത ചാഴികാടൻ ഇപ്പോൾ പി ജെ ജോസഫ് സീറ്റ് ചോദിച്ചത് പാർട്ടിയിൽ പ്രശ്നമുണ്ടാക്കാനായിരുന്നു എന്ന പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് ദുരുദ്ദേശപരമാണെന്നും ആരോപിച്ചു. ലോക്സഭയിൽ 1.5 വർഷം കൂടി കാലാവധി ഉള്ളപ്പോൾ രാജ്യസഭാ അംഗമായ പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണിയുടെ രാജ്യസഭാ കാലാവധി തീരാറായ സാഹചര്യത്തിൽ കോട്ടയത്ത് മത്സരിക്കാത്തതും പരാജയഭീതി മൂലമാണോ എന്നുകൂടി വ്യക്തമാക്കണമെന്നും സജി ആവശ്യപ്പെട്ടു.